ഹിക്മ എട്ടാം ക്ലാസ്സിലെ വിദ്യാർത്ഥികൾക്കായുള്ള ഇരുപത്തിയഞ്ച് ചോദ്യങ്ങളും ഉത്തരങ്ങളുമാണ് ഈ വീഡിയോയിൽ ഉൾക്കൊള്ളിച്ചിരിക്കുന്നത്. റുഫിയ ഏത് രാജ്യത്തിൻ്റെ നാണയമാണ്? ബഹ്റൈൻ, മാലദ്വീപ്, കുവൈത്ത്, തുർക്കി. ഉത്തരം ബി മാലദ്വീപ്. മാലദ്വീപിൻ്റെ നാണയമാണ് റുഫിയ. രണ്ട്, ഖുർആനിൽ ഈജിപ്തിന് ഉപയോഗിച്ച പദമേത്? മിസ്ർ, മദായിൻ, ബക്ക, തൂർസീന. ഉത്തരം എ മിസ്ർ. മിസ്ർ എന്നാണ് ഈജിപ്തിന് ഖുർആൻ നൽകിയ നാമം. മൂന്ന്, യൂസുഫുൽ ഖറദാവിയുടെ ജന്മദേശമേത്? Iraq, Egypt, Qatar, India. ഉത്തരം ബി ഈജിപ്ത്. ഈജിപ്തിലാണ് യൂസുഫുൽ ഖറദാവി ജനിച്ചത്. നാല്, മദ്ഹബിൻ്റെ ഇമാമുമാരിൽ ആദ്യം ജനിച്ചത് ആരാണ്? ഇമാം അഹമ്മദ്, ഇമാം ഷാഫി, ഇമാം അബൂ ഹനീഫ, ഇമാം മാലിക്. ഉത്തരം സി ഇമാം അബൂ ഹനീഫ. ഇമാം അബൂ ഹനീഫയാണ് ആദ്യത്തെ ഇമാം. ശുദ്ധീകരണം, വളർച്ച എന്നീ അർത്ഥങ്ങൾ ഉൾക്കൊള്ളുന്ന ആരാധനാ കർമ്മമേത്? നമസ്കാരം, സകാത്ത്, നോമ്പ്, ഹജ്ജ്. ഉത്തരം ബി സകാത്ത്. സകാത്ത് എന്നാൽ ശുദ്ധീകരണം, വളർച്ച എന്നാണ് അർത്ഥം. ആറ്, ഖുർആനിൻ്റെ ഉറുദു പരിഭാഷയായ തർജുമാനുൽ ഖുർആൻ എഴുതിയ പണ്ഡിതൻ ആരാണ്? അബുൽ ആല മൗദൂദി, അബുൽ ഹസൻ അലി നദ്വി, മൗലാന മുഹമ്മദ് അലി ജൗഹർ, മൗലാന അബുൽ കലാം ആസാദ്. ഉത്തരം മൗലാന അബുൽ കലാം ആസാദ്. ഏഴ്, സത്യനിഷേധികളുടെ വലിയ ആരാണ്? ഫാസിഖ്, താഗൂത്ത്, ലാലിം, മുശ്രിക്.
ഉത്തരം ബി താഗൂത്ത്. താഗൂത്താണ് സത്യനിഷേധികളുടെ വലിയ. എട്ട്. അറബികളുടെ പിതാവ് എന്നറിയപ്പെടുന്ന പ്രവാചകൻ ആരാണ്? ഇബ്രാഹിം നബി അലൈഹിസ്സലാം, ഇസ്ഹാഖ് നബി അലൈഹിസ്സലാം, ഇസ്മായിൽ നബി അലൈഹിസ്സലാം, മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം. ഉത്തരം സി ഇസ്മായിൽ നബി അലൈഹിസ്സലാം. ഇസ്മായിൽ നബിയെയാണ് അറബികളുടെ പിതാവ് എന്ന് അറിയപ്പെടുന്നത്. ഒമ്പത്. ഈജിപ്തിലെ ഭരണാധികാരിയായി തീർന്ന പ്രവാചകൻ ആരാണ്? ഇസ്ഹാഖ് അലൈഹിസ്സലാം, മൂസ അലൈഹിസ്സലാം, യൂസുഫ് അലൈഹിസ്സലാം, ഈസ അലൈഹിസ്സലാം. ഉത്തരം സി യൂസഫ് അലൈഹിസ്സലാം. യൂസഫ് നബിയാണ് ഈജിപ്തിലെ ഭരണാധികാരിയായി തീർന്നത്. പത്ത്. ഉസ്താദ് ബിസ്മില്ലാ ഖാൻ ഏത് മേഖലയിൽ പ്രശസ്തനായ വ്യക്തിയായിരുന്നു? ഷഹനായി, തബല, ഹാർമോണിയം, സിതാർ. ഉത്തരം എ ഷഹനായി. പതിനൊന്ന്. സൂറ ഫുർഖാനിൽ അള്ളാഹുവിൻ്റെ അടിയാറുകളെ വിശേഷിപ്പിച്ചത് ഏത് പേരിൽ? ഇബാദുർ റഹ്മാൻ, മുത്തഖി, ഇൻസാൻ, അബ്ദുള്ള. ഉത്തരം എ ഇബാദുർ റഹ്മാൻ. ഇബാദുർ റഹ്മാൻ എന്നാണ് സൂറ ഫുർഖാനിൽ അള്ളാഹുവിൻ്റെ അടിയാറുകളെ പരിചയപ്പെടുത്തിയത്. പന്ത്രണ്ട്. ലോക അറബി ഭാഷാ ദിനം എന്നാണ്? ഡിസംബർ പത്ത്, നവംബർ ഒന്ന്, നവംബർ പതിനെട്ട്, ഡിസംബർ പതിനെട്ട്. ഉത്തരം ഡി ഡിസംബർ പതിനെട്ട്. ഡിസംബർ പതിനെട്ടാണ് അന്താരാഷ്ട്ര അറബി ദിനമായി ആചരിക്കുന്നത്. പതിമൂന്ന്. സഫ മർവക്കിടയിലെ ഓട്ടത്തിന് പറയുന്നത്? ഇഹ്റാം, സഅയ്, ഇഫ്രാദ്, തമത്തു. ഉത്തരം ബി സഅയ്. സഅയ് എന്നാണ് സഫ മർവക്കിടയിലെ ഓട്ടത്തിന് പറയുക. പതിനാല്. സകാത്തിന്റെ അവകാശികൾ എത്രയാണ്? ആറ്, ഏഴ്, എട്ട്, പത്ത്.
ഉത്തരം സി എട്ട്. എട്ട് അവകാശികളാണ് സക്കാത്തിന് ഉള്ളത് എന്ന് ഖുർആൻ വിവരിക്കുന്നു. പതിനഞ്ച്. ആയിരത്തി എണ്ണൂറ്റി അറുപത്തിയാറിൽ സ്ഥാപിതമായ ദാറുൽ ഉലൂം ദയൂബന്ദ് ഇന്ത്യയിലെ ഏത് സംസ്ഥാനത്താണ്? ഉത്തർപ്രദേശ്, കേരളം, തമിഴ്നാട്, ഗുജറാത്ത്. ഉത്തരം എ ഉത്തർപ്രദേശ്. ഉത്തർപ്രദേശിലാണ് ദാറുൽ ഉലൂം ദയൂബന്ദ് ഉള്ളത്. പതിനാറ്. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ലോകകപ്പ് ഫുട്ബോളിലെ ഗോൾഡൻ ബൂട്ടിന് അർഹനായ കളിക്കാരൻ ആരാണ്? Lionel Messi, Kylian Mbappe, Ronaldo, Emiliano Martinez. ഉത്തരം കിലിയൻ എംബാപ്പെ. കിലിയൻ എംബാപ്പയാണ് ഗോൾഡൻ ബൂട്ടിന് അർഹനായത്. പതിനേഴ്. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ലോകകപ്പ് ഫുട്ബോൾ ഉദ്ഘാടന വേദിയിൽ ഖുർആൻ പാരായണം നടത്തിയത് ആര്? Ghanim Al Mulla, Ghanim Al Muftah, Mishary Rashid, Morgan Freeman. ഉത്തരം ബി ഗാനിം അൽ മുഫ്ത. ഗാനിം അൽ മുഫ്തയാണ് ലോകകപ്പ് ഫുട്ബോളിൽ ഖുർആൻ പാരായണം നടത്തിയത്. പതിനെട്ട്. ഇബ്രാഹിം റൈസി ഏത് രാജ്യത്തിൻ്റെ ഭരണാധികാരിയാണ്? ഇറാഖ്, ഇറാൻ, ഈജിപ്ത്, തുർക്കി. ഉത്തരം ബി ഇറാൻ. ഇറാനിൻ്റെ ഭരണാധികാരിയാണ് ഇബ്രാഹിം റൈസി. പത്തൊമ്പത്. ഫാത്തിമി ഭരണകൂടത്തിൻ്റെ തലസ്ഥാനമേത്? Delhi, Morocco, Cairo, Riyadh. ഉത്തരം സി കൈറോ. കൈറോയാണ് ഫാത്തിമ ഭരണകൂടത്തിൻ്റെ തലസ്ഥാനം. ഇരുപത്. വടക്കേ ഇന്ത്യയിൽ ആദ്യമായി ഇസ്ലാമിക ഭരണകൂടം നിലവിൽ വന്നത് ആരുടെ ഭരണകാലത്താണ്? ഫാത്തിമി ഭരണകാലത്ത്, ഗസ്നി ഭരണകാലത്ത്, ഗോറി ഭരണകാലത്ത്, ഡൽഹി ഭരണകാലത്ത്. ഉത്തരം ഗോറി ഭരണകാലത്ത്. ഗോറി ഭരണകാലത്താണ് ആദ്യമായി ഇസ്ലാമിക ഭരണകൂടം വടക്കേ ഇന്ത്യയിൽ എത്തിയത്. ഇരുപത്തിയൊന്ന്. റുബായിയാത്ത് എഴുതിയതാര്? ഉമർ ഖയ്യാം, റൂമി, ഇമാം ഗസാലി, അബ്ദുൽ ഖാദർ ജീലാനി. ഉത്തരം എ ഉമർ ഖയ്യാം. ഉമർ ഖയ്യാമിൻ്റെ രചനയാണ് റുബായിയാത്ത്. ഇരുപത്തിരണ്ട്. മെഡിക്കൽ രംഗത്തെ ബൈബിൾ എന്നറിയപ്പെടുന്ന ഗ്രന്ഥമേത്? അൽ കാനൂൻ, അൽ കാനൂൻ ഫി ലുഗ, അൽ കാനൂൻ ഫി തിബ്, അൽ കാനൂൻ ഫിൽ ഉലൂം.
ഉത്തരം സി അൽ ഖാനൂൻ ഫി തിബ്. ഇരുപത്തിമൂന്ന്. പാശ്ചാത്യ ലോകത്ത് അൽ ഗസൽ എന്നറിയപ്പെടുന്ന പണ്ഡിതനാര്? ഇമാം ഗസാലി, ഫാറാബി, ഇബ്നു ഹൈത്തം, ഇദ്രീസി. ഉത്തരം എ ഇമാം ഗസാലി. ഇമാം ഗസാലിയെക്കുറിച്ചാണ് അൽ ഗസൽ എന്നറിയപ്പെടുന്നത്. ഇരുപത്തിനാല്. ഇസ്ലാം സ്വീകരിച്ച യൂസഫ് ഇസ്ലാം ഏത് മേഖലയിൽ പ്രശസ്തനാണ്? പോപ്പ് ഗായകൻ, എഴുത്തുകാരൻ, പത്രപ്രവർത്തകൻ, കായിക താരം. ഉത്തരം എ പോപ്പ് ഗായകൻ. യൂസുഫ് അൽ ഇസ്ലാം പോപ്പ് ഗായകനാണ്. ഇരുപത്തി അഞ്ച്. ഇന്ത്യൻ ചരിത്രത്തിലെ ആദ്യ വനിതാ ഭരണാധികാരിയായ റസിയ സുൽത്താന ആരുടെ മകളാണ്? ഷാജഹാൻ, അൽ മൊയ്സ്, ഇൽത്തുമിഷ്, കുത്തുബുദ്ദീൻ. ഉത്തരം സി ഇൽത്തുമിഷ്. ഇൽത്തുമിഷിൻ്റെ മകളാണ് റസിയ സുൽത്താന.